ശ്രീജുൻകാർക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് ശരിക്കും പറഞ്ഞാൽ ലൈവ് തന്നെ വന്നിരിക്കുന്നത് എന്ന് പറയാം. അർജുൻ ലൈവ് വന്നപ്പോൾ ഒരുപാട് പേര്, 10-75,000 പേരോളം ലൈവിൽ വന്നിട്ടുണ്ടായിരുന്നു. അർജുൻ ഒരുപാട് ലൈക്കൊക്കെ ആ ലൈവിന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അർജുൻ്റെ സംഭവം എന്താ ചോദിച്ചു കഴിഞ്ഞാൽ കുറേ കാര്യങ്ങൾ അർജുൻ പറഞ്ഞു. അതിനിടയിൽ അർജുൻ്റെ കയ്യിൽ മോതിരമാണ് എല്ലാവരും ശ്രദ്ധിച്ച്. അർജുൻ്റെ കയ്യിൽ എന്താ, അത് ശ്രീതുവിൻ്റെ മോതിരമല്ലേ എന്ന് ചോദിച്ചു. അങ്ങനെ അർജുൻ ആ മോതിരം കാണിച്ചു തരികയുണ്ടായിട്ടോ. കുറേ പേർക്ക് ആ മോതിരം കണ്ടപ്പോൾ തന്നെ ഹാപ്പി ആയിരുന്നു. പിന്നെ അതുപോലെ തന്നെ വളരെ നല്ല മൊഞ്ചൻ ലുക്കിലാണ് നമ്മുടെ അർജുൻ എത്തിയിട്ടുണ്ടായിരുന്നത്. ക്യൂട്ട് ലുക്ക് എന്ന് പറയാം. അർജുൻ കുറേ കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമാണ് ആയിട്ടാണ് എനിക്ക് വേണ്ടിയിട്ട് ഇത്രയും പേര് എഡിറ്റ് ചെയ്ത് കണ്ടത്. എഡിറ്റ് ചെയ്ത് ഞാൻ സ്വന്തം എൻ്റെ വീഡിയോസ് എഡിറ്റ് ചെയ്യുന്ന ഒരാളായിരുന്നു. എനിക്ക് പ്രത്യേകമായ ഭയങ്കര സന്തോഷം തോന്നി. അപ്പോൾ ശ്രീജുൻ എന്നെ കുറിച്ച് ചോദിച്ചപ്പോൾ അർജുൻ പറഞ്ഞു, അവിടെ സിജോയുമായിട്ടൊക്കെ കുറേ ഫൺ വീഡിയോസ് ഉണ്ട്, അതൊന്നും കണ്ടില്ല. ശ്രീതുവിൻ്റെ കോമ്പോ അത് അങ്ങനെ ആയിപ്പോയതാണ്. അപ്പോൾ ശ്രീതു വിളിക്കാറുണ്ടോ എന്നൊക്കെ ചോദിക്കണതിന് ഉത്തരമായിട്ട് അർജുൻ പറഞ്ഞു, ശ്രീതുവായിട്ട് ഇതേ ഇപ്പം മെസ്സേജ് അയച്ചുള്ളൂ, കോൾ ചെയ്തു എന്ന് ആദ്യം പറഞ്ഞു, പിന്നെ മെസ്സേജ് അയച്ചു എന്ന് പറഞ്ഞു. പിന്നെ അതേപോലെ തന്നെ ബിഗ് ബോസിൽ ഒരുപാട് നിമിഷങ്ങൾ മിസ് ചെയ്യുന്നുണ്ട്, നല്ല നിമിഷങ്ങളൊക്കെ ആയിരുന്നു. എന്നെ ഇത്ര നാൾ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദിയുണ്ട്. കുറേ പേർക്ക് മെസ്സേജ് അയക്കാണ്ട് ഒന്നിനും സമയം കിട്ടില്ല. മസിൽ ലോസ് സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ വീണ്ടും ഒന്ന് ഹോസ്പിറ്റലിൽ പോകണം, അതുകൊണ്ടാണ് ഒന്നിനും സമയമില്ലാത്തത്. പിന്നെ മൊത്തത്തിലൊരു ക്ഷീണമാണ്. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ എല്ലാവർക്കും റീപ്ലൈ തരുന്നതായിരിക്കും. മെയിൽ വഴിയാണെങ്കിൽ ആ വഴിയും ഞാൻ റീപ്ലൈ തരുമെന്നാണ് അർജുൻ അറിയിച്ചിരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്യൂട്ട് ലുക്കിൽ തന്നെയാണ് അർജുൻ എത്തിയിരിക്കുന്നത്. അതേ ടൈമിൽ തന്നെ നമ്മുടെ ശ്രീതുവിൻ്റെ വീഡിയോ വൈറലായിട്ടുണ്ട്. ഇൻ്റർവ്യൂ എന്തായാലും രണ്ടുപേരും കാണാൻ സാധിച്ചതിൽ സന്തോഷം.